Hey guys, welcome back to the channel. We have something unique here. ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് model C J four cutchase ആണ്. ആൻഡ് അമ്പത്തി ഒന്ന് വർഷമായിട്ട് നിരത്തിലൂടെ പാഞ്ഞു നടക്കുന്ന ഒരു പുലിക്കുട്ടിയാണ് ഇവൻ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. And this car is built from scratch. This car അല്ല, this jeep is built from scratch. ഈ ബിഗ് ബോയ് ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിലാണ്, Rahul. And he's actually an enthusiast. നമ്മളെ പോലെ തന്നെ വണ്ടിക്ക് തലയ്ക്ക് വട്ട് പിടിച്ചെടുക്കുന്ന ഒരാളാണ്. And yes, welcome Mister Rahul bro. ഇവിടെ ഈ പറഞ്ഞ പോലെ കഥകളൊന്നും ആവശ്യമില്ല, ഞങ്ങളെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഫ്രണ്ട്സ് ആണ്. അത് ഇതേപോലത്തെ കുറച്ച് യൂണീക്ക് ഐറ്റംസ് ഈ പറഞ്ഞ എവിടെ വെച്ച് കണ്ടാലും അതിന്റെ പുറകെ പോയി ഓടി പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഒരാളാണ്. And he has an S S I T Gypsy and kind of വണ്ടികൾ. ആൻഡ് അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് തോന്നുന്ന ആൾ തന്നെയാണ് ബെറ്റർ, അല്ലേ?
അങ്ങനെ.
അങ്ങനെയാണ്. അപ്പൊ പറ, ഈ വാഹനം എങ്ങനെ നമ്മുടെ കൈകളിലേക്ക് എത്തി?
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് മാസത്തോളം ആയിട്ടുള്ളൂ. ആഹ് ഇത് നമ്മുടെ അടുത്ത് ഇവിടുന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്ററോളം മാറി കിടന്ന വണ്ടിയാണ്.
ഓക്കെ
ആഹ് ഏറെക്കുറെ നമ്മുടെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പത്ത് ഒരു ഏഴ് വർഷമായിട്ട് നമ്മുടെ കണ്ണിലുള്ള വണ്ടിയാണ്.
ഓക്കെ
അതിൻ്റെ അകത്ത് ഒരു അഞ്ചര വർഷത്തോളമായിട്ട് സാധനം വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് വലിയ പ്രായമൊന്നുമില്ല. ആഹ് ഈ വണ്ടി പണിതുകൊണ്ടിരുന്നപ്പോൾ ഇത് ഇതിനു മുമ്പ് നമ്മൾ പണിയുന്നതിന് മുമ്പ് ഈ വണ്ടി ഈ ഒരു ഷേപ്പിൽ, ഇത് ഹൈ ബോണ്ടൊക്കെ ആയിരുന്നു, ഈ ഇതൊരു ലോ ബോണ്ട് സെറ്റപ്പിലോട്ടൊക്കെ ആക്കി പണിതുകൊണ്ടിരുന്നപ്പോൾ രാജാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തെ വർക്ക്ഷോപ്പിലാണ് ഇങ്ങനെ ഈ സാധനം ആദ്യമായിട്ട് കാണുന്നത്.
ആ ഓക്കെ
അപ്പോൾ അങ്ങനെ അന്ന് തൊട്ട് നമ്മൾ അന്ന് കണ്ണിൽ കണ്ടതാണ് ഈ സാധനം.
ആ
ഇതിൻ്റെ പണി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് അങ്ങനെ മനസ്സിൽ കയറിയ വണ്ടിയാണിത്.
കൊള്ളാം.
ആഹ് ആ അങ്ങനെ അന്ന് തൊട്ട് നമ്മുടെ മനസ്സിലുണ്ട് ഈ സാധനം.
അതായത് വർഷങ്ങളായിട്ട് നമ്മൾ വട്ടമിട്ട് പിടിച്ചാർന്ന ഒരു വാഹനമാണ്, അവസാനം നമ്മളങ്ങ് പൊക്കി.
ഓട്ടോ ഓട്ടോ സാധനം അങ്ങനെ നോക്കി.
അടിപൊളി അടിപൊളി. ഇതിപ്പോ ഏകദേശം എത്ര നാളും കൊണ്ടാണ്? ഞാൻ കേട്ട അനുസരിച്ച് ഈ വണ്ടി ഒത്തിരി നാളും കൊണ്ട് ഇങ്ങനെ ബിൽഡ് ചെയ്തെടുത്താണ്. അപ്പൊ അതിനെപ്പറ്റി
ഞാൻ ഇപ്പൊ ഞാനിതിന്റെ പുറകെ പണിയായിട്ട് നടക്കുന്നിട്ട് ഒരു രണ്ടര മാസത്തോളം ഞാൻ ഇതിന്റെ പുറകെ നടന്നു. നമ്മൾ തന്നെയാണ് കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുവരണം.
ആ
നമ്മൾ ഒരാളെ ഇങ്ങനെ മൊത്തത്തോടെ ഏൽപ്പിക്കുകയല്ലായിരുന്നു.
ഓക്കെ
അത് പെയിന്റിങ്, മെക്കാനിക്കൽ എല്ലാം നമ്മൾ തന്നെ തന്നെ കൊണ്ട് ചെയ്ത് ആ, ഇതിലോട്ട് എത്തിപ്പോകാം.
ഓക്കെ
ഫൈനലായിട്ട് ഇതിലോട്ട് ഈ ഒരു സ്റ്റേജിലോട്ട് നമ്മൾ എത്തിക്കുമായിരുന്നു.
ആ
അങ്ങനെ എല്ലാ ഭാഗവും നോക്കിയിട്ടാണ്, മെക്കാനിക്കൽ ഭാഗമാണേലും ആ, ബാക്കി എല്ലാം പെയിന്റ്, പടുത, സീറ്റ് തൊട്ട് എല്ലാ ഭാഗവും നമ്മൾ അതിൻ്റെ അകത്ത് കൊള്ളിച്ചിട്ടുണ്ട്. ആ, അതിൻ്റെ അകത്ത് പിന്നെ അപ്ഗ്രേഡ് ചെയ്യുന്ന പറയുന്നത് നമുക്ക് ഓൾമോസ്റ്റ് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് വണ്ടി കിട്ടുന്നത്.
okay okay
അതിൻ്റെ അകത്ത് ബോഡിയിലെ കാര്യങ്ങൾ നമ്മളൊന്നും ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. ഈ ലോ ബോണ്ടിൽ തന്നെ കിട്ടുന്നത്. ഇത് കമ്പനി ഹൈ ബോണ്ട് വണ്ടിയാണ്, ഒറിജിനൽ കച്ചേസ് ആണ്, C J four book cutchase ഉള്ള വണ്ടിയാണ്.
ഓക്കെ
ആ, പക്ഷേ ലോ ബോണ്ട് അല്ലായിരുന്നു, ഇത് അവർ നമുക്ക് ആക്കി തന്ന വണ്ടിയാണ്. പിന്നെ ഈ അഞ്ചര വർഷമായിട്ടുള്ള ഉപയോഗത്തിൻ്റെതായ പോരായ്മകൾ ഉണ്ടായിരുന്നു വണ്ടിയിൽ.
okay
ചെറിയ പാച്ച് വർക്കും പിന്നെ പെയിന്റ് കുറവായിരുന്നു, പെയിന്റ് അടിച്ചു, പിന്നെ പടുത മോശമായിരുന്നു, പെയിന്റ് മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുത്തു.
ബേസിക് ഒന്ന് സെറ്റ് ചെയ്തു, പക്ഷെ the structure was the same.
Same ആണ്, സെയിം ആണ്.
ആ ഓക്കെ,
ഇത് നമ്മൾ കുറച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്തു, ആരംഭത്തിൽ നിന്ന് മാറ്റി ഒന്ന് റെഡിയാക്കി.
റെഡിയായി.
ചെറിയ ചെറിയ പരിപാടികൾ കുറച്ചൊക്കെ സാധനങ്ങൾ കുറവുണ്ടായിരുന്നു. ഇത് അങ്ങനത്തെ കുറച്ച് ലൈറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്തു.
ലൈറ്റ് അഡീഷണൽ ചെയ്താണല്ലേ?
ആ ഓക്കെ.
അഡീഷണൽ ചെയ്തേക്കുന്നത്.
ഇത് ഇത് ആക്ച്വലി ഞാൻ വേറെ ജീപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഇതിനെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ആ ആ, ഇതിന്റെ പേര് ഇപ്പൊ മങ്കി ലൈറ്റ് എന്നറിയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷെ ഇതിന്റെ ആക്ച്വൽ നെയിം എന്ന് പറയുന്നത് മാപ്പ് റീഡിംഗ് ലാമ്പാണ്.
ഓക്കെ.
അതായത് സോൾജേഴ്സ്, അതായത് ആർമിയിൽ യൂസ് ചെയ്തിട്ടുള്ള സാധനമാണ്.
ആ ഹാ
അതായത് ആ, ഇത് ഇങ്ങനെ പിടിച്ച് ഇതിന്റെ വെട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു റേഞ്ചിലാണ് ഈ സാധനം അടിക്കുന്നത്.
ഓക്കെ.
അതായത് ആ, നമുക്ക് മുന്നോട്ട് പോകാനുള്ള റൂട്ട് മാപ്പ് റീഡ് ചെയ്യാനായിട്ടുള്ളൊരു ലാമ്പാണ് ഈ സാധനം.
ഓ
അപ്പൊ ഇത് മോസ്റ്റ് കോമൺലി വില്ലീസിന് വരുന്ന സാധനമാണ്. ഇതെല്ലാം വില്ലീസ് ആക്സസറീസ് പൊതുവെ കുറവാണ്.
ആ ഓക്കെ.
ഇപ്പൊ നമ്മളെ ഡെയിലി യൂസിന് ഇപ്പൊ ഈ വെഹിക്കിളും കാര്യങ്ങളൊക്കെ സീനായത് കാരണം നമ്മൾ കുറെ സാധനങ്ങൾ കുറച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മുടെ ആ ഒരു കളറിനോട് ചേരാൻ പരുവത്തിന് നമ്മൾ ഒത്തിരി സാധനങ്ങൾ കുറച്ചിട്ടുണ്ട്. ഇതിൽ ഇഷ്ടംപോലെ ആക്സസറീസ് വരുന്നതാണ്.
ഓക്കെ
ആ, ഇവിടെ ഒരു പിക്കാസ്, ആ സൈഡിലൊരു ബോക്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഓക്കെ
പിന്നെ ഇത് രണ്ട് സൈഡിലും ഇല്ല, ഇത് കമ്പനി ഒരു സൈഡിലാണ് ഈ സാധനം വരുന്നത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്.
അത് ആക്ച്വലി അതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ അത് മെയിൻ ഹെഡ്ലൈറ്റ് ആണ് യൂസ് ചെയ്യുന്നത്.
ഇതാണ് മെയിനായിട്ട് ഹെഡ്ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. അതായത് ഇതിന് ഇത് ഈ സാധനം അങ്ങനെ ഇടാറില്ല സോൾജേഴ്സ് സാധനം ഇടാ, അതായത് ശത്രുക്കൾ ഓപ്പോസിറ്റ് വരുമ്പോഴത്തേന് വെട്ടം കാണാതിരിക്കാനായിട്ട് ഡ്രൈവർ സൈഡിൽ മാത്രം, ഡ്രൈവർ സൈഡിൽ മാത്രമേ ഈ ലൈറ്റ് കാണാറുള്ളൂ.
ആ ആ കാണാറുള്ളൂ.
അപ്പം അങ്ങനെ അത് ഇതിപ്പോ നമുക്ക് കിട്ടിയ രണ്ട് സൈഡിലും കിട്ടിയത് കാരണം നമ്മൾ അതങ്ങനെ വെച്ചതാണ്, അങ്ങനെ കീപ്പ് ചെയ്തേക്കുന്നത്.
അങ്ങനെ കീപ്പ് ചെയ്തേക്കണു അല്ലേ? അതിന്റെ ടോ ഹുക്ക് അല്ലേ ഇത്? ടോ ഇതൊക്കെ ഇതൊക്കെ കസ്റ്റമായിട്ട് ചെയ്തേക്കുന്നതാണ് ഫുൾ ബമ്പർ.
ഇത് ടോക്കാണ് വരുന്നത്. ഇത് ഇതൊക്കെ കസ്റ്റം ചെയ്തേക്കുന്നത്. ഇതൊക്കെ മേടിക്കാൻ കിട്ടുന്ന സാധനമാണ്.
ഓ
ഈ ഈ ബമ്പർ പൈപ്പിൽ ചെയ്തേക്കുന്നത്. ഇത് മറ്റേ ഫ്ലാറ്റ് ബമ്പർ, നോർമൽ ജീപ്പിന് വരുന്ന സ്ക്വയർ ടൈപ്പ് ബമ്പർ വരുന്നത്. ഇത് നമ്മൾ കസ്റ്റം ചെയ്തേക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പക്ക സോളിഡ് ആണ്. ആ പക്ക സോളിഡ്.
ആ പക്ക സ്ട്രോങ്. ഇത് ചെയ്തേക്കുന്നത് രാജാക്കളുടെ ഇരട്ടപ്പച്ചന്മാരെന്ന് പറയുന്ന ഒരു ചേട്ടൻ, അവർ തന്നെ ചെയ്തേക്കുന്നത്.
ഓ വണ്ടി ഫുള്ളായിട്ട് അവർ തന്നെയാണോ ചെയ്തത്?
കുറെ, അതായത് ഒരു എൻ്റെ ഊഹം ശരിയാ ഒരു ഒന്നര വർഷത്തോളം എടുത്ത് അവർ പണിതാണ്.
ഓ
അവരുടെ റിലേറ്റീവ്സ് ആയിരുന്നു ഇതിന്റെ പ്രീവിയസ് ഓണർ എന്ന് പറയുന്ന അവരുടെ റിലേറ്റീവ്സ് ആയിരുന്നു.
ആ
അപ്പൊ അവര് ഒരു ഒന്നൊന്നര വർഷത്തോളം എടുത്ത് പണിത വണ്ടിയാണ്.
ടൈം എടുത്ത് ഒത്തിരി വർഷത്തോളം എടുത്ത് വേണം വണ്ടി.
ടൈം എടുത്ത് പണിത്, ഒരു സമയം എടുത്ത് പണിതാണ്.
എഞ്ചിന്റെ സ്പെക്ക് ഒക്കെ ഒന്ന് നോക്കാം.
തീർച്ചയായും
സ്പെക്ക് എന്ന് പറയാൻ അതിന് മാത്രം സ്പെക്ക് ഇല്ല, എന്നാലും നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് വിവരിച്ചു തരാമോ?
ഇത് രണ്ടായിരത്തി നാല് മോഡല് മറ്റേ വാനിന്റെ എഞ്ചിനാണ്, മഹീന്ദ്ര വാനിന്റെ എഞ്ചിനാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്.
ഓക്കെ
സ്വിച്ച് ഓഫ് ആണ്, വലിച്ചോഫ് അല്ല വരുന്നത്. ഇലക്ട്രോണിക് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അലുമിനിയം റേഡിയേറ്റർ ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ വേറെ ബൂസ്റ്റർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ബൂസ്റ്റർ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആ, പിന്നെ ഇതിനെ വെച്ചിട്ട് അങ്ങനെ കാര്യമായിട്ട് അപ്ഗ്രേഡേഷൻ നടത്തിയിട്ടില്ല,
അതായത് ബേസിക് ആയിട്ട് നമുക്ക് നെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം ഡെയിലി യൂസിന് ഡെയിലി ഡെയിലി യൂസിന് കൊള്ളാം.
സംഭവം ഡെയിലി യൂസ് പരിപാടി.
നമ്മൾ ആ ഒരു പരുവത്തിലാണ് ചെയ്തേക്കുന്നത്.
ഓ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഹെഡ്ലൈറ്റ്സ് ഒക്കെ പവർ കൂട്ടി റിലേ ഒക്കെ ഇട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
അത് കമ്പനി ആ ഇത് ചെയ്തേക്കുന്ന ഇത് നമ്മുടെ മറ്റേ ആ, ഇതിന്റെ വന്നേക്കുന്ന നിസാൻ ടിപ്പറിന്റെ ഹെഡ്ലൈറ്റ് ആണ് ഇപ്പൊ ഇത് ചെയ്തേക്കുന്നത്. ഇതിന്റെ കമ്പനി പറയുന്നത് വില്ലീസിന്റെ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ പൊക്കി ഓപ്പോസിറ്റ് ഇങ്ങനെ ഇതിന്റെ അകത്ത് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റത്തിനുള്ള ഒരു ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഓ ഓക്കെ. ഹെഡ്ലൈറ്റ്
പക്ഷെ ഇതിപ്പോ അല്ലാണ്ടാ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു പവർ സ്റ്റിയറിംഗിന്റെ അസംബ്ലി
ഇത് പവർ സ്റ്റിയറിംഗ്, ഇത് സുമോയുടെ പവർ സ്റ്റിയറിംഗ് ചെയ്തേക്കുന്നത്. ടാറ്റ സുമോയുടെ പവർ സ്റ്റിയറിംഗ് ആണ് ചെയ്തേക്കുന്നത്.
ഓ ചെയ്തേ
ഇതിന് ബെൻസിന്റെയും അങ്ങനെ മറ്റേ W one two three W one two ഫോറിന്റെ ഒക്കെ പവർ സ്റ്റിയറിംഗ് പൊതുവെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഇത് ചെയ്തേക്കുന്നത് സുമോയുടെ പവർ സ്റ്റിയറിംഗ് ആണ്.
ചെയ്യാറുണ്ട്. ഓ
അത് ചെറിയ കംപ്ലൈന്റ് ഒക്കെ, ചെറിയ ഉടക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ റെഡിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്.
ഫിക്സ് ചെയ്തു. ഓക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ വീൽ സ്പെക്കിനെ പറ്റി ഒന്ന് സംസാരിക്കാം. എനിക്ക് തോന്നുന്നു ഇത് സംഭവം പക്കാ സോളിഡ് ആണ് വണ്ടി.
ഒക്കെയാണ് ബോഡിയൊക്കെ ആണേലും ഭയങ്കര സ്ട്രോങ് ആണ്.
സോളിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉരുക്ക് ഉരുക്ക് എങ്ങനെയാണ് ആ ലൈക്ക് അത്ര സ്ട്രോങ്.
പണിതേക്കുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്. ആ ടയറിലേക്കെന്ന് പറയാനായിട്ട്
ഇനി വീൽസിനെ പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ട്? സ്പെഷ്യലി ബിഗ് സൈസ് ആണ് ശരിക്കും പറഞ്ഞല്ലേ?
ടയർ ഇത് ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഇത് മുപ്പത്തൊന്നാമത്തെ ടയറാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് ഫിഫ്റ്റി ഇഞ്ചസ് ആലോയ്സ് ആണ് ചെയ്തേക്കുന്നത്. അങ്ങനെ നമുക്ക് സ്റ്റോക്ക് വരുന്ന പതിനാറ് ഇഞ്ച് വീൽസ് ആയിരുന്നു സ്റ്റോക്ക് ആയിരുന്നു.
സ്റ്റോക്ക് തന്നെ വീൽ സൈസ് എത്രയാ അപ്പോൾ? പതിനാറില്ല.
നമ്മൾ എനിക്ക് അതിലോട്ട് മാറ്റണമെന്നുണ്ട്. അത് നമ്മൾ ജീപ്പായിട്ട് ടയറും അതിലോട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്നു വെച്ചാൽ ഇത് വെഹിക്കിളിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ, ശരി. ഇത് ഇത്രയും വലിയ ടയറല്ലേ?
ആ അങ്ങനെ വരുന്നുണ്ട്. അപ്പം
എനിക്ക് തോന്നുന്നു ബസ്സിന്റെ ടയറിന് അത്ര വലിപ്പമുണ്ട് ഇടാൻ.
ആ മുപ്പത്തൊന്ന് ഇത് ജീപ്പിനൊക്കെ ഓഫ് റോഡ് പർപ്പസിന് വേണ്ടി ഇടുന്ന സാധനമാണ്.
ഓക്കെ. ആ
പിന്നെ ഫ്രീ വീൽ ഹബ്ബ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അത്രയാണ് ആ ഒരു ടയറിന്റെ ഭാഗത്ത് ചെയ്തേക്കുന്നത്.
ഓ ആ
ഡിസ്ക് ബ്രേക്ക് കയറ്റിയിട്ടില്ല, ഡ്രം ബ്രേക്ക് തന്നെ വലിയ ഡ്രം ബ്രേക്ക് സിസ്റ്റം കയറ്റിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ആ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
അതൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പ്ലേറ്റ് എണ്ണം ഇച്ചിരി കൂട്ടിയിട്ടുണ്ട്.
സ്റ്റോക്കായിട്ട് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
സ്റ്റോക്കായിട്ട് തന്നെ സ്റ്റോക്കായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ ചെറിയ ചേഞ്ചസ് ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു ചെറിയ ചെറിയ ചേഞ്ചസ്
ഇതിൻ്റെ അകത്ത് നമ്മൾ ഇത് ഈ ചവിട്ടുപടി മാത്രം നമ്മൾ ചെയ്തിട്ടുണ്ട്.
കസ്റ്റം ചെയ്തിട്ടുണ്ടല്ലേ?
ഇതൊക്കെ കമ്പനി വരുന്ന സാധനം തന്നെയാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ മറ്റേ പിക്കാസും സാധനങ്ങളൊക്കെ വരുന്നതാണ്, വില്ലീസിന് വരുന്നതാണ്.
ആ ആ
പക്ഷേ ഇതിപ്പോൾ ചെറിയ പ്രശ്നമുണ്ട്, ആ വെഹിക്കിളും കാര്യങ്ങളൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. എക്സ്ട്രാ ആക്സസറീസ് കമ്പനി വരുന്ന സാധനമാണ്, കമ്പനി വരുന്ന സാധനമാണ്.
അല്ല, ഇത് കമ്പനി സ്റ്റോക്കായിട്ട് തന്നെ ആക്സസറീസ് പോലെ ഇഷ്യൂസ് ഉണ്ടോ? അതും ഇഷ്യൂസ് ഉണ്ട്.
ആ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പം ഇത് ഇതെന്ന് പറഞ്ഞാൽ പക്കാ വില്ലീസ് അല്ല, ഈ സാധനം സി ജെ ഫോർ മഹീന്ദ്രയുടെ ജീപ്പാണ്.
ആ
മഹീന്ദ്രയുടെ ജീപ്പാണ്, സി ജെ ഫോർ ആണ്. കട്ട് ആണ്, ഒറിജിനൽ കട്ട് ആണ്. കട്ട്ചേസ് ആണ് നമ്മൾ പൊതുവെ കുറവാണ്.
ഈ വണ്ടി അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറക്കാറില്ല അല്ലേ? ആ
ഈ വെഹിക്കിളിൻ്റെ പ്രശ്നങ്ങളുള്ള കാരണം പിന്നെ ഈ ടയർ മാറ്റിയിട്ട് നമ്മൾ വെളിയിൽ ഇറക്കുന്നുള്ളൂ, ടയറോടെ മാറ്റി നമ്മൾ വെളിയിൽ ഇറക്കുന്നുള്ളൂ.
ഓക്കെ, വെളിയിൽ ഇറക്കുന്നുള്ളൂ.
അപ്പം നമ്മളങ്ങനെ വീട്ടിൽ തന്നെയാണ്.
ഈ പടം എനിക്ക് തോന്നുന്നത് ഇത് സ്റ്റോക്കായിട്ട് വരുന്ന പടം.
ഇത് താറിൻ്റെ പടത്താണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്.
ഓ,
താറിൻ്റെ ഒറിജിനൽ പ്രിന്റിംഗ് ഉള്ളതാണ്. താറിൻ്റെ ഒറിജിനൽ പടത്താണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. മൈക്ക് വഞ്ച് ചെയ്ത് നമ്മൾ വരച്ചു കൊടുക്കും.
എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചുകൂടെ കൺവീനിയന്റ് ആണെന്ന് തോന്നുന്നല്ലേ പടം?
ആ നമുക്ക് ഇവിടെ ഇപ്പം ചെയ്യുന്നൊരു കുറവാണ്. നമ്മൾ വരച്ചൊക്കെ പറഞ്ഞ് വരച്ചൊക്കെ കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിച്ചാണ് ചെയ്യിപ്പിച്ചാണ് അങ്ങനെ.
കഷ്ടപ്പെട്ട്. ഓക്കെ ഓക്കെ.
പിന്നെ സൈഡിൽ സൈഡ് ബെർച്ച് ആക്കിയിട്ടുണ്ട്.
ഓ
സെൻട്രൽ ബെർച്ചാണ് ഇതിന് വരുന്നത്. പിന്നെ ചേസ് കമ്പനി കട്ട് ചേസ് തന്നെയാണ്.
പർച്ചേസ് ചെയ്യാനുള്ളത്.
ആ അങ്ങനെ. പിന്നെ പിന്നെ ഉള്ളിലെ സീറ്റ് കാര്യങ്ങൾ നമ്മൾ മറ്റേ ടോറസിൻ്റെ ചേസേ വരുന്ന സീറ്റാണ്. ലോറിയുടെ ചേസേ വരുന്നത് മേടിക്കാൻ കിട്ടുന്നതാണ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു നോർമൽ ബക്കറ്റ് സീറ്റിനകത്ത് കയറ്റുന്നതിന് കുറച്ചുകൂടെ കാണാൻ ലുക്കും ആ ഒരു ഫീൽ സാധനം ഇതുണ്ട്.
ആ കാണാനൊരു ഒരു വിൻറ്റേജ് ഒരു ടച്ചിലേക്ക് ടച്ചിലേക്ക് വരാനായിട്ട് ചെയ്തേക്കുന്നതാണ്.
ആ
പിന്നെ കമ്പനി ഫോർ വീലാണ്, company four into four ആണ്.
company four
പിന്നെ ഫൈവ് ഗിയർ പിക്കപ്പിന്റെ ഗിയർ ബോക്സ് ആണ് ചെയ്തേക്കുന്നത്. Four speed four by four four by four plus one four plus one.
four speed four by four. Okay. ആ ഓക്കെ. ഇപ്പൊ നിലവിൽ ഈ പടത്തിട്ടുകൊണ്ട് നമുക്ക് ഇതിങ്ങനെ ഫ്രണ്ടോട്ട് മടക്കാനുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടല്ലേ?
അതെ. ആ ഇതില്ല, ഇത് അഴിച്ചിട്ട് വേണം നമ്മൾ ഇപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തേക്കുന്നത് ക്ലോസ്ഡ് ആയിട്ട് ചെയ്തേക്കുന്നത്.
അഴിച്ചിട്ടാണ് ഫുള്ള് ഫ്രണ്ട്.
നേരത്തെ ഓപ്പൺ ആയിരുന്നു, നമ്മളിപ്പോൾ ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ഈ വണ്ടിയിൽ നേരത്തെ റോൾ കേജ് ഉണ്ടായിരുന്നാണോ?
ഇതിനുള്ളിൽ റോൾ കേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് സ്പേസ് കുറവാണ്. അത് കട്ട് ചെയ്ത് കൂടിയാണ് ഇപ്പോൾ സ്ഥലമില്ലല്ലോ. ഇപ്പോൾ നമ്മൾ അത് നമ്മൾ റോൾ കേജ് നമ്മൾ എടുത്തു, റോൾ കേജ് എടുത്ത് മാറ്റി.
ആ ഓക്കെ, ഊരി റിമൂവ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് സീറ്റ് നമ്മൾ പെട്ടിപ്പുറത്താക്കി. നേരത്തെ ഫ്രണ്ട് ഫേസ് സീറ്റ് ആയിരുന്നു നമ്മൾ പെട്ടിപ്പുറത്ത് രണ്ട് കുഷ്യൻ അടിച്ചിട്ടേക്കുന്നു അതെ.
ഓക്കെ. ആ അത് കമ്പനി വരുമ്പോ ഇങ്ങനെ തന്നെയാണോ അതിന് റിയറില്?
അല്ല, വില്ലീസിന് കമ്പനി ഒരു ചെറിയൊരു സീറ്റ് ഫ്രണ്ട് ഫേസ് നടുക്കായിട്ട് വരും.
ഓക്കെ. ഈ ഒരു സംഭവം എന്താ പ്ലേസ് ചെയ്തേക്കുന്നത്?
ഈ സാധനം തോക്ക് വെക്കാനുള്ള സ്റ്റാൻഡാണ്. ഇത് വില്ലീസിന് കമ്പനി വരുന്ന സാധനമാണ്. ഇതിനകത്ത് ചെറിയൊരു ആ ചെറിയ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, തൂക്ക് വെക്കണം. ഓ, നമ്മുടെ റൈഫിള് കയറ്റിയിടാനുള്ള സ്ഥലം.
ആ അത് സാ അത് വെക്കാനുള്ള സാധനമാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇൻറ്റീരിയറിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ആ
പിന്നെ ക്ലസ്റ്റർ ഇത് മറ്റേ എഞ്ചിൻ മാറിയപ്പോഴത്തേനും നമുക്ക് മറ്റേ ഇതിന് പഴയ മീറ്റർ എന്ന് പറഞ്ഞാൽ വില്ലീസിന് മീറ്ററൊക്കെ വരുന്ന പറഞ്ഞാൽ ഇത്ര നിരന്ന് വരുന്ന മീറ്ററാണ്.
ആ ഓക്കെ.
എല്ലാ മീറ്ററും ഇത് നിരന്ന് വരും. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരും, അതിൻ്റെ ഇടയ്ക്ക് തന്നെ വരും.
ആ ഹാ
നമ്മൾ ഇത് മറ്റേ സ്ക്രീൻ ആക്കിയിട്ടുണ്ട്.
ഓക്കെ.
മറ്റേ ലൈറ്റിൻ്റെ മറ്റേ ഇൻഡിക്കേഷൻ ലൈറ്റൊക്കെ നമ്മൾ സ്ക്രീൻ ആക്കിയിട്ടുണ്ട്.
സ്ക്രീനൊക്കെ അപ്പൊ നേരത്തെ അതൊക്കെ അനലോഗ് ആയിരുന്നു.
ആ, അനലോഗ് ആയിരുന്നു, അനലോഗ് ആയിരുന്നു.
ഓ ഓക്കെ.
ഇത് നമുക്ക് കിട്ടിയതാണ്. നമ്മളിതെല്ലാം മാറി, ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടിയതാണ്. ഇത് നമ്മൾ വർക്കാത്ത സാധനമൊക്കെ വർക്കാക്കി എടുത്തു. ഇതൊക്കെ ഒന്ന് മാറി വൃത്തിയാക്കി എടുത്തു. അത്രേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
വൃത്തിയാക്കി എടുത്തു. ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിന്റെ പ്രീവിയസ് ഇത് പണിതെല്ലാം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അവർ എഞ്ചിൻ പണിതയാള് അടിപൊളിയായിട്ട് പണിതേക്കുന്നത്. അത് നല്ല കഷ്ടപ്പെട്ട് നല്ല രീതിയിലാണ് പണിതേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഗിയർ ബോക്സ് പിക്കപ്പിന്റെ ഗിയർ ബോക്സ് ആയിരുന്നേ.
ഓക്കെ.
അത് four plus one gear box, single lever.
ആ
പിന്നെ പവർ ബ്രേക്ക്, തൂക്കുപെഡൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പവർ സ്റ്റിയറിങ്, ഇത്ര സാധനം.
തൂക്കു തൂക്കുപടൽ മീൻസ്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ സാധാരണ ജീപ്പിന് വരുന്ന താഴെ നിന്ന് ഇതല്ലേ, നോർമൽ പെഡലല്ലേ വരുന്നത് ഈ സാധനം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മറ്റേ ബൊലോറോയുടെ ഒക്കെ ടൈപ്പ്, ടർബോ ജീപ്പിന്റെ ടൈപ്പ് തൂക്കുപെഡൽ ആക്കിയിട്ടുണ്ട്.
ആ ആക്കിയിട്ടുണ്ടല്ലേ.
പിന്നെ സീറ്റ് പറഞ്ഞ പോലെ ടോറസിന്റെ സീറ്റ്, അത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ. ടോർച്ചിന്റെ സീറ്റ് തന്നെ ചെയ്തേക്കുന്നത്.
അത്രയൊക്കെ ഇതിനകത്ത്.
അതൊക്കെ അതാണ് ബേസിക് ആയിട്ട് ഇതിന്റെ ഉള്ളി നോക്കാനാണെങ്കിൽ വണ്ടി പക്ക നീറ്റാണ് കേട്ടോ.
ആ,
അതാണ് ഇതിനകത്ത് മെയിൻ തിങ്. വണ്ടി നീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിൽ jeep അത്രയും ഫുള്ളി റീസ്റ്റോർ ചെയ്തെടുക്കാനാണെങ്കിലാണ് നടക്കുള്ളൂ.
അതെ അതെ അതെ.
മാത്രമല്ല ഈ പാട്ടാന്നൊക്കെ പറഞ്ഞാൽ ഇത് വെച്ച് കൈക്കെട്ട് തൊട്ട് കഴിഞ്ഞാൽ ആ
ഭയങ്കര ഇത് കൈക്കടിച്ചുണ്ടാക്കിയതാണ്. പകുതി പൊടിയും കൈക്കടിച്ചുണ്ടാക്കിയ വണ്ടിയാണ്.
കൈക്കെട്ട്.
കൈക്കടിച്ചുണ്ടാക്കിയ ബോഡി ഭയങ്കര സ്ട്രോങ്. അത് ഈ അഞ്ചര വർഷമായിട്ട് ഈ വണ്ടിയിൽ ചെറിയ പാച്ച് വർക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഓ
ചെറിയ പൊട്ടലും അവിടെ ഇവിടെ ചെറിയ ചളുക്കമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ നമുക്ക് വലിയ പണി വന്നില്ല.
ഇത്രയും ഇതായിട്ട് ഉപയോഗിച്ചു
പക്ഷെ എങ്കിൽ പോലും നമ്മൾ അത്രയും അത്രയും ആക്കി കിട്ടിയ ഒരു ഒരു എഴുപത് ശതമാനത്തെ വണ്ടി കിട്ടിയിട്ട് പോലും നമുക്ക് ഒരു രണ്ടര മാസം പോയി, ഇതിന് പുറകെ പോയി.
പോയി. ഇത് ആക്ച്വലി ഉണ്ടല്ലോ, ഇത് ശരിക്കും വണ്ടി ഇടുക്കി കിടന്ന് ഓടുന്ന വണ്ടിയാണ്. ആ ഈ മഴയത്തും ഈ തണുപ്പത്തും കിടന്ന് ഓടുന്ന വണ്ടിയിലെ ഇത്രയും കുറച്ച് പാച്ച് എന്ന് പറഞ്ഞാൽ അതിന്റെ ബോഡി is perfect.
ആ, അതെ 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 അതെ. ബോഡി ക്വാളിറ്റിയാണ്, ബോഡി ക്വാളിറ്റിയാണ്, ബോഡി ക്വാളിറ്റിയാണ്.
ആ അതാണ് മെയിൻ സംഭവം. അപ്പൊ നമുക്ക് റിയറിലൊന്ന് നോക്കാം.
ഓക്കെ,
അപ്പൊ ഇതിന്റെ റിയറിലേക്ക് വരുമ്പോ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടോ നമ്മളങ്ങനെ?
റിയറിൽ നമ്മൾ കാര്യമായിട്ട് ചേഞ്ചസ് വരുന്നത് ഇതിന്റെ ബ്രേക്ക് ലൈറ്റ് മറ്റേ നമ്മുടെ നോർമൽ മോഡൽ വണ്ടിയുടെ കൂടെ ബ്രേക്ക് ലൈറ്റ് ആയിരുന്നു.
ഓക്കെ
നമ്മൾ അത് മറ്റേ വില്ലിസ് ടൈപ്പ് ബ്രേക്ക് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ലൈറ്റ് ഇതും വില്ലിസിന്റെ ഒറിജിനൽ ഇൻസ്പയർഡ് സാധനമാണ് വരുന്നത്.
ഓക്കെ. ഇതൊക്കെ ശരിക്കും ഇപ്പോഴും കിട്ടാനുണ്ടോ ആക്സറീസ്?
ഇപ്പൊ കിട്ടാനുണ്ട്. നമ്മൾ മോട്ടോറിൽ നിന്നൊക്കെയാണ് കുറേ സാധനങ്ങളൊക്കെ എടുത്തത്.
ഓക്കെ.
കുറേ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന്.
പിന്നെ കോട്ടയത്തു നിന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ടോഹോക്ക് തന്നെ, ടോഹോക്ക് തന്നെയാണ്.
ഇത് ഇതും ഹുക്ക് തന്നെയല്ലേ? ഓക്കെ.
പിന്നെ ഇതും ചെയ്തേക്കുന്നതാണ്.
ഇതും കസ്റ്റം ചെയ്തേക്കുന്നതാണല്ലേ?
അത്രേ ഉള്ളൂ ബൈക്കിൽ വരാനുണ്ട്. പിന്നെ ഇത് അറിയാൻ ടയറും വരുന്നതാണ്, സെയിം ആണ്.
ഇത് ഇത് പാറ്റേൺ വ്യത്യാസം ഉണ്ടല്ലേ നമ്മുടെ വണ്ടി കിടക്കണ വെച്ച് നോക്കുമ്പോ?
ആ, ഇത് അത് മറ്റേ നാലും ഒരേ മെയിൻ ടയറാണ്.
ആ
ഇത് വേറെ സ്റ്റെപ്പിനെ യൂസ് ചെയ്യാത്ത സാധനമാണ്, കിട്ടിയതാണ്.
യൂസ് ചെയ്യാത്ത
ഈ ടയർ കിട്ടിയ ടയർ അങ്ങനെ വെച്ചു.
ആക്ച്വലി ഇപ്പൊ പറഞ്ഞ പോലെ വണ്ടി റോക്ക് സോളിഡ് ആണ്. അത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കനം സാധനം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ്.
പക്കാ പക്കാ സ്ട്രെങ്ത് ആണ്.
ഇതിപ്പോ ഈ ഒരു ബോഡിക്കിട്ട് നല്ലൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ കൈ വേണം കൺഫേം വേണം.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ വണ്ടി നേരിട്ട് കാണുന്ന ആൾക്ക് അത് ഫീൽ ചെയ്യുള്ളൂ.
ഇത് അധികം നമുക്കിത് പാച്ച് വർക്ക് ചെയ്ത് ഇവിടെ ഒരു ചെറിയ ചളക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ
അത് പാച്ച് വർക്ക് ചെയ്തെടുക്കാനായിട്ട് അവരും പറഞ്ഞായിരുന്നു.
ഓ പാടാ
ഭയങ്കര പാടായിരുന്നു നൂർത്തെടുക്കാനായിട്ടൊക്കെ ആയിട്ടും ഇച്ചിരി പാടായിരുന്നു. ഷേപ്പിൽ എത്തിക്കാൻ ഇച്ചിരി പാടായിരുന്നു. ഇച്ചിരി ഷേപ്പ് ഓവർ ഉണ്ടായിരുന്നു വണ്ടി.
പാടാ.
ആ നമ്മൾ ആ ഒരു രീതിയിലോട്ട് എത്തിച്ചു എന്നുള്ളത് ഇതാണ്.
ഓക്കെ. സംഭവം ഡ്രൈവ് ചെയ്യാൻ എങ്ങനെയാണ് അഭിപ്രായം?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളി.
അപ്പോൾ മൈലേജ് ആണെങ്കിലും നല്ല മൈലേജ് ഉണ്ട്. പിന്നെ മെക്കാനിക്കലാണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും
മൈലേജ് എന്നാലും ഇതിപ്പോ നിലവിൽ ഇതിന്റെ കണ്ടീഷനിൽ ഏകദേശം എത്ര കിട്ടുന്നുണ്ട്?
എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് റേഞ്ച് കിട്ടുന്നുണ്ട്. അതായത് വലിയ എഞ്ചിനിൽ ചെറിയ ബോഡി വന്നു കഴിയുമ്പോൾ തന്നെ അങ്ങനെ അതായത് ടർബോയ്ക്ക് കിട്ടുന്ന ആ റേഞ്ചിൽ തന്നെ മൈലേജ് കിട്ടുന്നുണ്ട്.
ഓ മൈലേജ് കിട്ടുന്നുണ്ട്, നല്ല മൈലേജ്.
നല്ല മൈലേജാണ്, മൈലേജാണ്. മൈലേജ് ഒന്നും ഒരു ഇതുവരെ പോസ്റ്റ് കാണിച്ചിട്ടില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു വാഹനത്തിന് വേണ്ടി അത്ര എഫേർട്ട് ഇട്ട് അത് ബിൽഡ് ചെയ്തിറക്കുന്ന അതിന്റെ ഒരു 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 ഫുൾ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ടെന്നാണ് അപ്പൊ അതിന്റെ അർത്ഥം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ, പണിയത്തില്ല.
നമ്മളെല്ലാം ഇങ്ങനൊന്നും പണിയത്തില്ല. നമുക്കിത് ഇത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ രണ്ടര മാസം എഫേർട്ട് എടുത്ത് പണിതെങ്കിൽ നമ്മളതിന്റെ പുറകെ നടന്ന് നമ്മുടെ പണിയെല്ലാം മെനക്കെടുത്ത് ഇതിന്റെ പുറകെ നടന്നെങ്കിൽ നമുക്ക് അത് പണിത് കിട്ടുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ അത്രേ ഉള്ളൂ.
ഇതല്ലാതെ വേറെ ജീപ്പുകളും കയ്യിലില്ലേ ശരിക്കും ആക്ച്വലി?
ജീപ്പുകളുടെ കയ്യിലാണ് നമുക്ക് jeep, അത് സ്റ്റോക്ക് വണ്ടികളാണ് നമുക്ക് കൂടുതൽ.
ആ
നമ്മളിതൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ഈ വണ്ടി പണിതാണ്.
പണതാണ്.
പിന്നെ ഇത് തന്നെ ഈ തൊണ്ണൂറ്റാറ് നാൽപ്പത്തെട്ടില് എനിക്ക് തൊണ്ണൂറ്റാറ് നാൽപ്പത്തേഴ് ഒരു ചേതൊക്കെ ഉണ്ട്.
ഓക്കെ,
രണ്ടും അടുത്തടുപ്പിച്ച് അത് ഈ കളർ പെയിന്റ് തന്നെ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ആ
തൊണ്ണൂറ്റാറ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റാറ് നാൽപ്പത്തെട്ട് അങ്ങനെ രണ്ട് താല്പര്യം അല്ലേ?
എല്ലാം താല്പര്യത്തിന്റെ പുറത്തുള്ള പരിപാടികളാണ്. ആണ് എനിക്ക് തോന്നുന്നു ഈ ഈ അലോയ് ഡിസൈൻ ഇത് ശരിക്കും പണ്ടത്തെ ഓൾഡ് ജനറേഷൻ ത്രീ സ്പോക്ക് ഒരു ഡിസൈൻ.
ഇത് ഓൾഡ് ഷേപ്പാണ്. അത് ആ അതുകൊണ്ട് തന്നെ നമ്മളിത് മാറ്റുവാണ്. ഇത് മാറ്റി നമുക്ക് പക്കാ ഒരു വലിയ ടച്ച് ചെറിയ ടയർ ഇടുക, ജീപ്പാട്ടോ.
ആ ഓക്കെ, അപ്പൊ സ്റ്റീൽ റിമ്മിലേക്കാണോ പറഞ്ഞത് അതോ അലോയ് വീൽസിലേക്ക് തന്നെയാണോ പറഞ്ഞത്?
അതാ ഒരു അല്ലല്ല അല്ലല്ല നോർമൽ സ്റ്റോക്ക് ജീപ്പിന്റെ ഡിസ്കേല് പുതിയ jeep കട്ട ടയർ, ക്രോസ് കട്ട ടയർ, ആ സാധനം അത് അത് മതി.
ഓ ആ ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഇച്ചിരി വലിപ്പം തോന്നി. അപ്പൊ കൊള്ളാം എന്തായാലും, നൈസായിട്ടുണ്ട്.
നമുക്ക് അതാ ഇഷ്ടം. ഒക്കെ അതിൻ്റെ ഒരു ചെറിയൊരു ഒറിജിനാലിറ്റിയാണ്.
ഓക്കെ, ഇതിപ്പോ പേ- ഇതിപ്പോ പേപ്പർ കാര്യങ്ങളെല്ലാം വാലിഡായിട്ട് ഇപ്പോ.
ഇരുപത്തിയെട്ട് ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
ഓ അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പേപ്പറുള്ള വണ്ടിയാണ്.
എല്ലാ ഭാഗവും ഉണ്ട്. പേപ്പർ, പൊല്യൂഷൻ, ഇൻഷുറൻസ് എല്ലാ സാധനങ്ങളും ക്ലിയർ ആണ് വണ്ടി.
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയിൽ ഇല്ലീഗലായിട്ട് ആകുമ്പോൾ ഇതിന്റെ ടയർന്ന് വേണമെങ്കിൽ മാത്രമാണ് പറയാനുള്ളൂ. ബാക്കി എല്ലാ സാധനവും ലീഗലായിട്ട് തന്നെ ആർ ടി ഒ എല്ലാം പറയുന്ന സാധനങ്ങളാണ്.
നമ്മളെ ഇറക്കുന്നില്ല, നമ്മൾ മാറ്റുവാണ്, ടയർ മാറ്റുവാണ്, ടയർ മാറ്റുവാണ്.
ടയർ നമ്മളപ്പോൾ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ദയവായി ഉപദ്രവിക്കാനായിട്ട് വരരുത്. സംഭവം നമ്മൾ പറഞ്ഞ പോലെ ആഗ്രഹത്തിന്റെ പുറത്ത് പണിതെടുക്കുന്ന മാത്രമല്ല, ഇതിപ്പോൾ നമ്മളൊരു പബ്ലിക് പ്രോപ്പർട്ടിയിലും കൂടെയാണ് വീഡിയോ ചെയ്യുന്നത്. ഈ വണ്ടി ഞാൻ എടുക്കാറില്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ എന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ഞാനും അത്രയും ദൂരത്തുനിന്ന്, ഞാൻ ആക്ച്വലി അവിടെ നിന്നൊരു നൂറ് കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന വ്യക്തിയാണ്. ഞാൻ അവിടെ വന്ന് ഇത്രയും ദൂരെ ഈ ഇടുക്കിയിൽ ഈ മലമടക്കിൽ മഴയും കൊണ്ടുവന്ന് വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലാവും. ലൈക്ക് അത്രത്തോളം ഒരു താല്പര്യം തോന്നിയൊരു വണ്ടിയാണ്. ആൻഡ് ഒത്തിരി പേരുടെ എഫേർട്ട് കൊണ്ട് ഇങ്ങനെ ആയ ഒരു വാഹനമാണത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരായി തന്നെ കിട്ടണം, ഈ വണ്ടി നശിക്കും.
നിശ്ചയം
അതാണ് സംഭവം. And rarest of the rarest എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഒരു പത്ത് വില്ലീസ് അടിപൊളിയായിട്ട് പണിതുണ്ടെങ്കിൽ പത്തല്ല നൂറ് വണ്ടി ഉണ്ടാവും. പക്ഷെ അതിനകത്ത് ഒരു കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കുറച്ച് എഫേർട്ട് ഇട്ട് പറ്റിയ ഒരു വണ്ടി കാര്യം
അത് ശരിയാണ്. പണിയുന്നതല്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ അകത്താ കാര്യം. പണിയുന്നതിൻ്റെ അകത്തല്ല, മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ അകത്താ കാര്യം.
കാര്യം
വണ്ടിയുണ്ട്, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, വില്ലീസ് ഉണ്ട്, കച്ചീസ് ഉണ്ട്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്.
ഓക്കെ ആ
നമ്മുടെ കയ്യിൽ നേരത്തെ കച്ചീസ് വന്നിട്ടുണ്ട്, പണിതിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
അതൊക്കെ ഇങ്ങനെയൊക്കെ അവർക്ക് വില പറയുമ്പോൾ നമ്മൾ കൊടുക്കും അങ്ങനെ.
കൊടുക്കും.
അതൊക്കെ ആഗ്രഹം അത്രേ ഉള്ളൂ.
ഇതെല്ലാം സംഭവം ഒരു ഒരു പരിധി വരെ ഒരു മോഹവിലേക്കാണ് പഴയ വണ്ടികൾ ഈ പറഞ്ഞ പോലെ.
മോഹമല്ലാണ്
അതെല്ലാം ഓരോ താല്പര്യം ഓരോ കാര്യങ്ങൾ. ഈ വണ്ടി ഇപ്പൊ പറഞ്ഞ പോലെ നല്ല അടിയിലൊക്കെ വരുവാണെങ്കിൽ ഇത് നാളെ മറിഞ്ഞു പോകാം, പറയാൻ പറ്റില്ല.
നമ്മുടെ കിടന്ന്
എന്നാലും എനിവേ
നമുക്കിത് പണിത് ഈ കണ്ടീഷനിലാക്കി കുറച്ച് ദിവസം ഓടിക്കണം, നമ്മുടെ ആഗ്രഹം അതായിരുന്നു.
അതെ ആഗ്രഹം അതാണ്. It's like ആള് ചെറിയ ഈ പറഞ്ഞ പോലെ വണ്ടി ഒന്ന് രണ്ടെണ്ണം ഒക്കെ എടുത്ത് കൊടുക്കണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിരിക്കണ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്നു, അത് നമുക്ക് ആഗ്രഹമുള്ള അത്ര നല്ല ഓടിക്കുന്നു, അത് മെനയാക്കി വെക്കുന്നു, നാളെ അത് ചിലപ്പോൾ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ കൊണ്ട് കൊടുക്കേണ്ടി വരുന്നു, കൊടുക്കുന്നു എന്നല്ലാതെ വണ്ടി എടുത്ത് പക്ക കച്ചവടം എന്നുള്ള ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിൽ മര്യാദയ്ക്ക് നിലനിന്ന് പോകാൻ പറ്റും.
ഇല്ല അല്ല, നമ്മുടെ വണ്ടി ശ്രദ്ധിച്ചാൽ മതി.
അതാണ് മെയിൻ സംഭവം.
ഇത് കൂട്ട് സാധനങ്ങളാണോ, ഒന്നെങ്കിൽ വിന്റേജ് ആയിരിക്കും, അല്ലെ എന്തെങ്കിലും യൂണിക് ആയിരിക്കും.
അതെ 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 പൊതുവെ.
അത് അങ്ങനത്തെ സാധനങ്ങളാണ് പൊതുവെ. നമുക്കതാണ് ഇഷ്ടം.
അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നല്ല മഴയുണ്ട്, ഞങ്ങൾ സൈൻ ഓഫ് ചെയ്യാണ്. See you guys on our next video and thank you buddy for making this video good.
okay, തിരിഞ്ഞു വാ. തിരിഞ്ഞു വാ.